നമസ്കാരം, KCV വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഒറ്റപ്പാലം വള്ളുവനാട് ആശുപത്രിയിൽ ചികിത്സാ പിഴവെന്ന ആരോപണം, ഗർഭസ്ഥ ശിശു മരിച്ചു. വിനോദസഞ്ചാരികളുടെ വഴി തടഞ്ഞ കാട്ടാനകൾ. ഒറ്റപ്പാലം നഗരസഭാ ഭരണസമിതിക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി പ്രതിപക്ഷം. ഇലത്താള കലാകാരൻ സൂര്യനാരായണന് കണ്ണീരോടെ വിട നൽകി തിരുവില്വാമല. വാർത്തകൾ വിശദമായി. ജാതി സെൻസസ് നടപ്പിലാക്കാനുള്ള തീരുമാനം സ്വാഗതാർഹമെന്ന SNDP യോഗം യൂത്ത് മൂവ്മെന്റ് പാലക്കാട് മേഖലാ സമ്മേളനത്തിലാണ് ഈ അഭിപ്രായം ഉയർന്നത്. കേന്ദ്ര സർക്കാരിന്റെ ജാതി സെൻസസ് നടപ്പിലാക്കാനുള്ള തീരുമാനം സ്വാഗതം ചെയ്യുന്നതായി SNDP യോഗം പാലക്കാട് മേഖലാ സമ്മേളനം. സ്വാതന്ത്ര്യാനന്തരം നാളിതുവരെയായിട്ടും ഉദ്യോഗതലങ്ങളിൽ പിന്നോക്കക്കാർക്ക് മതിയായ പ്രാതിനിധ്യം ഇല്ല എന്നുള്ളത് വിവിധ കമ്മീഷനുകളുടെ കണ്ടെത്തലുകളാണ്. നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ടിൽ ഇത് വ്യക്തമായി സൂചിപ്പിക്കുന്നുമുണ്ട്. കേരളത്തിൽ നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കാൻ കഴിയാത്തത് ഉദ്യോഗ തലങ്ങളിലെ ജാതി തിരിച്ചുള്ള കണക്ക് ലഭ്യമല്ലാത്തതിനാലാണ്. പിന്നോക്ക ജനവിഭാഗങ്ങൾ ഉന്നത ഉദ്യോഗ തലങ്ങളിൽ ഇപ്പോഴും പുറന്തള്ളപ്പെടുന്നു. ഇത് പരിഹരിക്കാൻ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് വേണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ജാതി സെൻസസ് കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കി ഉദ്യോഗതലങ്ങളിൽ പിന്നോക്കക്കാരുടെ കുറവ് നികത്താൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. SNDP യോഗം യൂത്ത് മൂവ്മെന്റിന്റെ പാലക്കാട്, ഒറ്റപ്പാലം, ചിറ്റൂർ, കൊല്ലങ്കോട്, മണ്ണാർക്കാട് എന്നീ മേഖലകളിലെ ഭാരവാഹികളുടെ സംയുക്ത യോഗം യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് നിവിൻ ശിവദാസിന്റെ അധ്യക്ഷതയിലാണ് നടന്നത്. പാലക്കാട് യൂണിയൻ സെക്രട്ടറി KR Gopinath യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. കൊല്ലങ്കോട് യൂണിയൻ സെക്രട്ടറി AN Anurag വിഷയാവതരണം നടത്തി. പാലക്കാട് യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് K Raghu മുഖ്യപ്രഭാഷണം നടത്തി. ശാഖാതലം മുതൽ യൂത്ത് മൂവ്മെന്റ് ശക്തിപ്പെടുത്തുവാനുള്ള കർമ്മ പരിപാടികൾ ആസൂത്രണം ചെയ്യുവാനും യൂണിയൻ തലത്തിൽ കമ്മിറ്റി പുനഃസംഘടിപ്പിക്കുവാനും യോഗം തീരുമാനിച്ചു. യോഗത്തിൽ ഹരിഹരസുധൻ സ്വാഗതവും ജോഷ് ഒറ്റപ്പാലം നന്ദിയും പറഞ്ഞു. കുളപ്പുള്ളി തൃപ്പുറ്റക്കാവ് പരിസരത്ത് അറവ് മാലിന്യം തള്ളിയ നിലയിൽ. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുന്നു. ഷൊർണൂർ നഗരസഭ കുളപ്പുള്ളി മൂന്നാം വാർഡ് തൃപ്പുറ്റക്കാവ് പരിസരത്ത് കഴിഞ്ഞ ദിവസം പോത്തിന്റെയും മറ്റും അറവ് മാലിന്യങ്ങൾ നിക്ഷേപിച്ച നിലയിൽ കണ്ടെത്തി. മുനിസിപ്പാലിറ്റിയും ആരോഗ്യവകുപ്പും ചേർന്ന് മാലിന്യങ്ങൾ നീക്കം ചെയ്തു. ഇതുമൂലം പ്രദേശത്തെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊഴിലെടുക്കാൻ പറ്റാത്ത അവസ്ഥയും നേരിടേണ്ടി വന്നു. വഴിയാത്രക്കാരും തൃപ്പുറ്റ ക്ഷേത്രത്തിലേക്ക് എത്തുന്നവരും വാഹനയാത്രക്കാരും ദുർഗന്ധം മൂലം ബുദ്ധിമുട്ടി. മാലിന്യം നിക്ഷേപിച്ചവർക്കായി CCTV കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇതിനെതിരായ നടപടികൾക്ക് ഷൊർണൂർ മുനിസിപ്പാലിറ്റിയെയും പോലീസിനെയും സമീപിക്കുമെന്ന് വാർഡ് കൗൺസിലർ നിഷ ശശികുമാർ വ്യക്തമാക്കി.
രാവിലെ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ഇവിടെ ഭക്തജനങ്ങൾക്കും അമ്പലത്തിൽ നിരവധി ഭക്തജനങ്ങൾ വന്നു പോകുന്നുണ്ട്. ഒരു പരിസരമാണ് ഇവിടെ. അവിടെ രാവിലെ നോക്കുമ്പോൾ ഇന്ന് അറവും മാലിന്യം തള്ളിയ രീതിയിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് ഉണ്ട്. ഇവിടെ നിരവധി ആളുകൾ രാവിലെ ജോലിക്കായിട്ടും സ്കൂൾ വിദ്യാർത്ഥികളും വന്ന് കയറി പോകുന്നൊരു സ്ഥലമാണ്. അതുപോലെ അമ്പലത്തിലേക്ക് നിരവധി ഭക്തജനങ്ങളും വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഈ ഭാഗത്ത് ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ ഇവിടെ അറവ് മാലിന്യം പരിസരത്ത് തന്നെ കൊണ്ടുവന്നിട്ടിരിക്കുന്ന രീതിയിലാണ്. വളരെയധികം സ്മെല്ല് വരുന്നൊരു ഇതാണ് കണ്ടിട്ടുള്ളത്. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വന്നിട്ടുള്ള ഹെൽത്തിലെ ജീവനക്കാർ വന്നിട്ട് അവർക്ക് പോലും അത് ഒന്ന് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഉള്ള ഒരു സമീപനമാണ് ഇവിടെ. ആരാണ് അത് കൊണ്ടുചെന്നിട്ടിട്ടുള്ളതെന്ന് നമുക്കറിയാൻ കഴിഞ്ഞിട്ടില്ല. സമീപ പ്രദേശത്തായിട്ട് തൊഴിലുറപ്പിലെ പ്രവർത്തകർ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് പോലും അസഹനീയമായിട്ടുള്ള സ്മെല്ല് കാരണം കൊണ്ട് പ്രവൃത്തി ചെയ്യാൻ സാധിക്കാത്ത ഒരു അവസ്ഥയാണ്. അപ്പോ നമ്മുടെ പരിസര പ്രദേശത്ത് തന്നെ നിരവധി CCTV ദൃശ്യങ്ങളുണ്ട്. CCTVകളുള്ള വീടുകളും അമ്പലത്തിലും ഉണ്ട്. പിന്നെ പരിസര പ്രദേശത്തൊരു കോപ്പറേറ്റീവ് ബാങ്ക് ഉണ്ട്. ആ ബാങ്കിലും CCTV ഉണ്ട്. അത് വെച്ചിട്ട് ആരാണോ ചെയ്തിട്ടുള്ളത് ജനദ്രോഹപരമായിട്ടുള്ള നടപടി ചെയ്തിട്ടുള്ള ആളുകളെ അത് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് ജനങ്ങളെ ഉപദ്രവിച്ചിട്ടുള്ള ഈ ഒരു കാര്യം ആരാണോ ചെയ്തിട്ടുള്ള അവർക്കെതിരെ ശിക്ഷ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഒരു കൗൺസിലർ എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്. ഇതിന്റെ പേരിൽ.
ഒറ്റപ്പാലം വള്ളുവനാട് ആശുപത്രിയിൽ ചികിത്സാ പിഴവെന്ന ആരോപണം. കൈലിയാട് സ്വദേശികളുടെ ഗർഭസ്ഥ ശിശു മരിച്ചു.
അതെങ്ങനെ, എന്താണ് സംഭവിച്ചത്?
അത് എങ്ങനെയാന്ന് പറഞ്ഞാൽ മിനിഞ്ഞാന്ന് രാത്രി 8 മണി 9 മണിയാകുമ്പോൾ ഇവിടെ അഡ്മിറ്റ് ചെയ്തതാണ് പ്രസവത്തിന് വേണ്ടിയിട്ട്, പ്രസവവേദനയാണെന്ന് പറഞ്ഞിട്ട്.
ആ. ആ.
പിന്നെ അവർ പറഞ്ഞാൽ അവർ സ്കാൻ ചെയ്യലും കാര്യങ്ങളൊക്കെ ഇന്നലെ രാത്രി 1 മണി ഒരു കുഴപ്പമില്ല, അത് ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു.
ആ. ആ. ആ.
ഒരു കുഴപ്പമില്ല കുഴപ്പമില്ല, ഹാർട്ട് ബീറ്റ് കുറഞ്ഞായിരുന്നു, അതിപ്പോ കുഴപ്പമൊന്നുമില്ല, നല്ല ഇതാണ് അങ്ങനെ പറഞ്ഞിട്ടിരിക്കുക. രാത്രി 2 മണിയാകുമ്പോൾ ഇങ്ങനെ വേദന കൂടുതലുണ്ടെന്ന് പറഞ്ഞപ്പോ ഇവര് പെട്ടെന്ന് വന്നോന്നില്ല.
ആ.
എന്നിട്ട് അവര് വന്ന് കൊണ്ടുപോയി പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. 2 മണിക്ക് പെട്ടെന്ന് ഒപ്പിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുന്നേ മരിച്ചു എന്നാണ് എന്റെ കണക്ക്.
ഓ ഓ ഓ.
ആ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിരുന്നതാണ്.
ആ. അയ്യോ.
അപ്പൊ അവര് പറഞ്ഞു വയറ്റില് വേറെ മുഴ ഉണ്ടായിരുന്നു, അതുണ്ടായിരുന്നു. അവര് റിപ്പോർട്ടിലൊന്നും ഒരു കുഴപ്പമില്ല, ഒക്കെ നോർമലാണ്.
ഒറ്റപ്പാലം വള്ളുവനാട് ആശുപത്രിയിൽ പ്രസവത്തിനായി അഡ്മിറ്റ് ചെയ്ത കൈലിയാട് സ്വദേശിയായ യുവതിയുടെ ഗർഭസ്ഥ ശിശുവാണ് ചികിത്സാ പിഴവ് മൂലം മരണമടഞ്ഞതെന്ന് യുവതിയുടെ ബന്ധുക്കൾ പറഞ്ഞു. വിഷയത്തിൽ ബന്ധുക്കൾ നൽകിയ പരാതിയിൽ ഒറ്റപ്പാലം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
ലക്കിടി കൂട്ടുപാതയിൽ ഫാസ്റ്റ് ഫുഡ് കടയിൽ പഞ്ചായത്തും ആരോഗ്യവകുപ്പും നടത്തിയ സംയുക്ത പരിശോധനയിൽ പഴകിയ ഭക്ഷണം പിടികൂടി. ഇത് ആറാം തവണയാണ് ഈ സ്ഥാപനത്തിൽ നിന്നും പഴകിയ ഭക്ഷണം പിടികൂടുന്നത്. ലക്കിടി കൂട്ടുപാതയിൽ ഫാസ്റ്റ് ഫുഡ് ഹോട്ടലിൽ ലക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കണ്ടെത്തി. ലൈസൻസ് പുതുക്കിയിട്ടില്ലാത്ത കട അടയ്ക്കുവാൻ ബന്ധപ്പെട്ടവർ നിർദ്ദേശം നൽകി. 10,000 രൂപ പിഴയും ചുമത്തി. ഇത് ആറാം തവണയാണ് സംഘം ഹോട്ടലിൽ പരിശോധന നടത്തുന്നത്. കഴിഞ്ഞ 5 തവണയും പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ പിടിച്ചെടുത്തിരുന്നു. ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച 3 കുട്ടികൾക്ക് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായതിനെ തുടർന്ന് നൽകിയ പരാതിയിലായിരുന്നു പരിശോധന. ലക്കിടി കൂട്ടുപാതയിൽ പ്രവർത്തിക്കുന്ന അമാന ഫാസ്റ്റ് ഫുഡ് എന്ന സ്ഥാപനത്തിലാണ് ആരോഗ്യവകുപ്പും ലക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്തും പരിശോധന നടത്തിയത്. പരിശോധനയിൽ ആരോഗ്യവകുപ്പ് health inspector Akhilesh, junior health ഇൻസ്പെക്ടർമാരായ സനിത, സുധീഷ്, നൈസൽ, ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥരായ assistant secretary Sajith, panchayat health inspector Krishnaprasad, clerk Sainaba TP എന്നിവർ പങ്കെടുത്തു. മാതാപിതാക്കളുടെ പാത പിന്തുടർന്ന ആറാം ക്ലാസ്സുകാരി അദ്വൈത ഓട്ടംതുള്ളലിൽ അരങ്ങേറ്റം നടത്തി. 3 പതിറ്റാണ്ട് തുള്ളൽ കലയിൽ സജീവ സാന്നിധ്യമായ തുള്ളൽ കലാശ്രീ കുഞ്ചൻ സ്മാരകം രാജേഷിന്റെ മകളാണ് അദ്വൈത. മഹാകവി കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കലയിൽ അച്ഛന്റെയും അമ്മയുടെയും പാത പിന്തുടർന്ന ആറാം ക്ലാസ്സുകാരി അദ്വൈതയും അരങ്ങിലെത്തി. പുത്തൂർ വാഗീശ്വരം വിഷ്ണു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ചാണ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിലേറെയായി അരങ്ങിൽ നിറസാന്നിധ്യമായ പ്രസിദ്ധ തുള്ളൽ കലാകാരനും തിരുവില്വാമല വെങ്കിച്ചൻ സ്വാമി സ്മാരക കലാകേന്ദ്രത്തിലെ തുള്ളൽ അധ്യാപകനുമായ തുള്ളൽ കലാശ്രീ കുഞ്ചൻ സ്മാരകം രാജേഷിന്റെ മകൾ അരങ്ങേറ്റം കുറിച്ചത്. രാമാനുചരിതം കഥയാണ് അവതരിപ്പിച്ചത്. ഒറ്റപ്പാലത്തെ പാലപ്പുറം ലക്ഷ്മി നാരായണ വിദ്യാനികേതനിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അദ്വൈത. 3 വയസ്സ് മുതൽ തുള്ളൽ അഭ്യസിക്കുന്നുണ്ട്. അദ്വൈതയുടെ തുള്ളൽ അരങ്ങേറ്റത്തിൽ വായ്പാട്ടിൽ അച്ഛൻ കുഞ്ചൻ സ്മാരകം രാജേഷും അമ്മ പ്രിയയും മൃദംഗത്തിൽ RLV പ്രശാന്തും അകമ്പടിയൊരുക്കി. ഒറ്റപ്പാലം നഗരസഭയിൽ അടിയന്തര കൗൺസിൽ യോഗം പോലും നടക്കുന്നില്ലെന്ന പ്രതിപക്ഷ ആരോപണം. ടെൻഡർ നടപടികൾ പൂർത്തിയായ പദ്ധതികൾ പോലും നടക്കുന്നില്ലെന്നും പ്രതിപക്ഷ കൗൺസിലർ സജിത്.
ഒറ്റപ്പാലം നഗരസഭയിലെ അടിയന്തര പ്രാധാന്യമുള്ള അജണ്ടകൾ ഉണ്ടായിട്ടും ഏകദേശം ഒരു മാസത്തോളമായി അടിയന്തര കൗൺസിലോ ജനറൽ കൗൺസിലോ കൃത്യസമയത്ത് ചേരുന്നില്ല. സമയബന്ധിതമായി തീർപ്പാക്കേണ്ട അജണ്ടകൾ തീർപ്പാക്കാതെ ഇപ്പോഴും സെക്ഷനിൽ കെട്ടിക്കിടക്കുകയാണ്. ഇതിനു വേണ്ടിയിട്ട് ഒറ്റപ്പാലം നഗരസഭാ സെക്രട്ടറിയോ അതുപോലെ ഭരണസമിതി ചെയർപേഴ്സണോ യാതൊരു നടപടികളും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഇതിന് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, കഴിഞ്ഞ 12-ാം തീയതി 12/5/2025-ന് ഓപ്പൺ ചെയ്തൊരു ടെൻഡർ പ്രവൃത്തി, അതായത് ഒറ്റപ്പാലം നഗരസഭ ഞാൻ അഭിമുഖീകരിക്കുന്ന 34-ാം വാർഡിലെ പൂങ്കാട്ടുപറമ്പ് കോളനി റീകോൺക്രീറ്റ്, പ്രവൃത്തിയുടെ ടെൻഡർ 12/5/2025-ന് ഓപ്പൺ ചെയ്യുകയും ഈ ടെൻഡർ പ്രവൃത്തി അംഗീകരിക്കുന്നതിന് വേണ്ടി അന്ന് തന്നെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ നിന്നും അജണ്ട പ്രിപ്പറേഷൻ ചെയ്ത് കൗൺസിൽ ക്ലർക്കിന് വിടുകയും ഇതുവരെയായിട്ടും അത് അജണ്ട വെച്ചിട്ട് ആ പണികൾ ചെയ്യുവാൻ വേണ്ട എല്ലോ കൊടുക്കാനോ എഗ്രിമെന്റ് കൊടുക്കാനോ ഒറ്റപ്പാലം നഗരസഭയ്ക്ക് സാധിച്ചിട്ടില്ല.
ഒറ്റപ്പാലം നഗരസഭാ കൗൺസിലിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് പ്രതിപക്ഷ കൗൺസിലർ സജിത്ത് ഉയർത്തുന്നത്. നഗരസഭ പൊതുമരാമത്ത് പ്രവൃത്തികൾക്കുള്ള ടെൻഡർ നടപടികൾ പൂർത്തിയായിട്ടും പ്രവൃത്തികൾ തുടങ്ങാത്തത് പൊതുജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് സജിത്ത് പറഞ്ഞു. ലക്ഷക്കണക്കിന് രൂപ നിർമ്മാണ അനുമതി ലഭിച്ചിട്ടും പ്രവർത്തനം തുടങ്ങുന്നില്ല. മഴ തുടങ്ങിയതോടെ പ്ലാന്റ് പ്രവർത്തനം അവസാനിപ്പിച്ചത് പ്രതികൂലമായെന്നും സജിത്ത് ആരോപിച്ചു. അടിയന്തര കൗൺസിൽ യോഗം വിളിക്കണമെന്ന പ്രതിപക്ഷ ആവശ്യം പോലും നഗരസഭാ ഭരണസമിതി നടപ്പിലാക്കുന്നില്ലെന്നും സജിത്ത് വ്യക്തമാക്കി.
ഇതിവിടെ പറയാനുള്ള കാരണം, ഇതുപോലെ എത്രയോ പ്രവൃത്തികൾ സർക്കാരിന്റെ LRRP വർക്കുകളുണ്ടായിരുന്നു. പൊതുമരാമത്ത് പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് ഒറ്റപ്പാലം നഗരസഭയിലെ വരുന്ന വീട്ടാമ്പാറ ഭാഗത്ത് സെന്റ് ജോസഫ് സ്കൂൾ മുതൽ പട്ടണാൽ വരെ പ്രദേശത്തേക്കുള്ള റോഡ് പണികളുമായി ബന്ധപ്പെട്ട് 30 ലക്ഷം രൂപ പാസ്സാക്കുകയും അതിന്റെ ടെൻഡർ പ്രവൃത്തികൾ കൃത്യസമയത്ത് ചെയ്ത് അതിന്റെ എഗ്രിമെന്റ് വെക്കാനോ എല്ലോ കൊടുക്കാനോ ഈ നഗരസഭ തയ്യാറാവാതെ അതിന്റെ സാങ്കേതിക വശങ്ങളൊക്കെ ചെയ്തു വെച്ച് അതിന് വേണ്ട പേപ്പർ വർക്കുകൾ ചെയ്യാത്തത് കൊണ്ട് ആ വർക്ക് കൃത്യസമയത്ത് ചെയ്യാൻ പറ്റാതെ ക്യാൻസൽ ആവുകയും ആ വർക്ക് ടെൻഡർ എടുത്ത കരാറുകാരൻ അതിന്റെ EMD deposit തിരികെ മേടിക്കുകയും ചെയ്തു. ഇതുപോലെ ഒട്ടനവധി പ്രവൃത്തികൾ. ഇപ്പോൾ MLA fund ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പാസ്സായിട്ടുണ്ട്. MLA പലവട്ടമായി മീറ്റിംഗ് വിളിച്ച് പറഞ്ഞു, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതുപോലെ ബ്ലോക്കും ജില്ലാ പഞ്ചായത്തും എത്രയും പെട്ടെന്ന് സാങ്കേതിക നടപടികൾ പൂർത്തീകരിക്കണം. ഇതിന്റെ യോഗം വിളിച്ചു പറഞ്ഞിട്ട് പോലും ഒരൊറ്റ ഉദ്യോഗസ്ഥരും അതുപോലെ ഒരു ഡിപ്പാർട്ട്മെന്റും ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ല. ഇപ്പോ ഈ മഴക്കാലമായതോട് കൂടിയിട്ട് പ്ലാന്റ് വർക്ക് നിർത്തി ഇവിടുന്ന് പോവുകയും ചെയ്തു. ഈ പൊതുമരാമത്ത് പ്രവൃത്തികൾ ഈ മഴയ്ക്ക് ശേഷം വേണം ആരംഭിക്കണമെങ്കിൽ എന്നാണ് നമുക്ക് അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്. അപ്പോ അടിയന്തര പ്രാധാന്യമുള്ള ഇതുപോലുള്ള അജണ്ടകൾ ചർച്ച ചെയ്യാനോ അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റ് പരിപാലനം പല ഇടപാട് പ്രദേശങ്ങളിലും എത്താത്ത അവസ്ഥയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. കഴിഞ്ഞ 1.5 മാസമായിട്ട് സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടി തീരുമാനമാക്കിയ യോഗത്തിന്റെ മിനിറ്റ്സ് കൃത്യസമയത്ത് നൽകാത്തതിനാലാണ് ഈ തീരുമാനത്തിന്റെ മറ്റുള്ള സാങ്കേതിക വശങ്ങൾ പ്രകാരം പുതിയൊരു കരാറുകാരന് വേണ്ടിയിട്ട് 3 മാസം നീട്ടിക്കൊടുക്കുന്നതിനുള്ള നടപടികൾ വൈകിയെന്നാണ് ഇപ്പൊ നഗരസഭ പറയുന്നത്.
എരങ്ങോട്ടിരി നവയുഗ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ആദര സദസ്സ് സംഘടിപ്പിച്ചു. ഒറ്റപ്പാലം ട്രാഫിക് SI Vinod ആദര സദസ്സിന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചു. എറക്കോട്ടിരി നവയുഗ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ SSLC, +2 വിജയികളായ മുഴുവൻ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. ഒറ്റപ്പാലം ട്രാഫിക് SI Vinod അനുമോദന സദസ്സിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. അധ്യാപകരായ ജിജോ, സതി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ക്ലബ് ഭാരവാഹികളായ വിജേഷ്, ജിതിൻ, ജിഷിൻ, ആർദ്ര തുടങ്ങിയവർ അനുമോദന സദസ്സിന് നേതൃത്വം നൽകി.
പാലപ്പുറം പ്രവാസി കൂട്ടായ്മ 10-ാം വാർഷികം ആഘോഷിച്ചു. സിജു വിധേയത്തിൽ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പാലപ്പുറം പ്രവാസി കൂട്ടായ്മയുടെ 10-ാം വാർഷികം വിപുലമായി ആഘോഷിച്ചു. വിദേശ രാജ്യങ്ങളിൽ വ്യത്യസ്ത തൊഴിലെടുത്ത് ജീവിക്കുന്ന പ്രവാസികളുടെ കൂട്ടായ്മയാണ് പാലപ്പുറം പ്രവാസി കൂട്ടായ്മ. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ പാലപ്പുറം കേന്ദ്രീകരിച്ച് വിവിധങ്ങളായ ജീവകാരുണ്യ റിലീഫ് പ്രവർത്തനങ്ങളാണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടന്നത്. കോവിഡ് പ്രളയ ദുരിതകാലത്ത് സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾക്കും മുമ്പിലുണ്ടായിരുന്നു. പാലപ്പുറം ഇ ആനത്തൂർ മുസ്ലിം ജമാഅത്തിന്റെയും പ്രവാസി കൂട്ടായ്മയുടെയും സംയുക്ത സംരംഭമായ സഹചാരി റിലീഫ് സെന്ററിലൂടെ കിടപ്പ് രോഗികൾക്കും മറ്റു മെഡിക്കൽ ഉപകരണങ്ങൾ ആവശ്യത്തിന് വിതരണം ചെയ്തു വന്നിരുന്നു. നിർധനരായ രോഗികൾക്ക് മരുന്ന് വിതരണം, റംസാൻ കിറ്റ് വിതരണം തുടങ്ങി ബഹുമുഖ പദ്ധതികളാണ് ഇതിനോടകം കൂട്ടായ്മ ഏറ്റെടുത്ത് ചെയ്യുന്നത്. 10-ാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി ലക്കിടി പോളി ഗാർഡനിൽ വെച്ച് നടന്ന കുടുംബ സംഗമം പോളി ഗാർഡൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ സിജു വിധേയത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു. പാലപ്പുറം പ്രവാസി കൂട്ടായ്മ പ്രസിഡന്റ് എ മുഹമ്മദ് ഖാസിം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഭാരവാഹികളായ C K Naushad Ali, K Firoz Babu, K Mujeeb, M V Siddiqul Akbar, Sherif P, V P Abubakar പ്രസംഗിച്ചു. M Basheer, V K Fahad, P Ilyas, P Thahir, P P Abdul Samad, K P Shafeeq, K Shoukath Ali നേതൃത്വം നൽകി. അഡ്മിൻ സി അബൂബക്കർ സിദ്ദിഖ് സ്വാഗതവും സി പി ഷഫീഖ് നന്ദിയും പറഞ്ഞു. SSLC, higher secondary, മദ്രസ പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും കലാപരിപാടികളും നടന്നു.
ചെറുമുണ്ടശ്ശേരി UP സ്കൂളിൽ മെഹന്തി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾ പരസ്പരം മൈലാഞ്ചി അണിഞ്ഞ വർണ്ണ കാഴ്ചയൊരുക്കി.
ബലിപ്പെരുന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായി അമ്പലപ്പാറ ചെറുമുണ്ടശ്ശേരി UP സ്കൂളിൽ മെഹന്തി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഫെസ്റ്റിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികൾ പരസ്പരം കൈകളിൽ മൈലാഞ്ചി കൊണ്ട് വിസ്മയം തീർത്തത് കൗതുക കാഴ്ചയായി.
നെല്ലിയാമ്പതിയിൽ വിനോദസഞ്ചാരികളെ തടഞ്ഞ കാട്ടാനകൾ. രണ്ട് കുട്ടിയാനകൾ ഉൾപ്പെടെ മൂന്ന് കാട്ടാനകളാണ് റോഡിൽ നിലയുറപ്പിച്ചത്. പാലക്കാട് നെല്ലിയാമ്പതിയിൽ വിനോദസഞ്ചാരികൾക്ക് മുമ്പിൽ കാട്ടാന. കഴിഞ്ഞ ദിവസമാണ് വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച കാർ കാട്ടാനയ്ക്ക് മുമ്പിൽ അകപ്പെട്ടത്. രണ്ട് കുട്ടിയാനകൾ ഉൾപ്പെടെ മൂന്ന് ആനകളാണ് റോഡിലൂടെ നടന്നു വരുന്നുണ്ടായിരുന്നത്. കാറിലുണ്ടായിരുന്ന വിനോദസഞ്ചാരി പകർത്തിയ ദൃശ്യങ്ങൾ പുറത്തുവന്നു. നെല്ലിയാമ്പതി ചെറുനെല്ലിക്ക് സമീപമാണ് മൂന്ന് ആനകൾ റോഡിൽ നിലയുറപ്പിച്ചത്. ആനകൾ റോഡിൽ നിന്നും മാറുന്നതുവരെ വാഹന ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. കഴിഞ്ഞ ദിവസം നെല്ലിയാമ്പതിയിൽ ബൈക്ക് യാത്രക്കാരായ വിനോദസഞ്ചാരികൾക്ക് മുന്നിലേക്ക് കാട്ടാന എത്തിയിരുന്നു. നെല്ലിയാമ്പതി പാതയിൽ കാട്ടാന പതിവ് കാഴ്ചയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
സൂര്യതാളം നിലച്ചു. പഞ്ചവാദ്യ രംഗത്തെ ഇലത്താള പ്രമാണി ചേലക്കര സൂര്യന് കണ്ണീരോടെ വിട നൽകി തിരുവില്വാമല. നിരവധി പുരസ്കാരങ്ങൾ നേടിയ സൂര്യനാരായണന് അന്തിമോപചാരമർപ്പിച്ച പ്രമുഖർ. പഞ്ചവാദ്യത്തിലെ താളപ്രമാണിയായിരുന്ന ചേലക്കര സൂര്യനാരായണൻ എന്ന തിരുവില്വാമലക്കാരുടെ സ്വന്തം സൂര്യ തേജസ് അസ്തമിച്ചു. ചേലക്കര സൂര്യന്റെ വേർപാടറിഞ്ഞ് നിരവധി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ വ്യക്തികളാണ് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അവസാനമായി ഒരു നോക്കു കാണുന്നതിനും അന്തിമോപചാരമർപ്പിക്കുന്നതിനുമായി സൂര്യനാരായണന്റെ വീട്ടിലേക്ക് ഒഴുകിയെത്തിയത്. ചേലക്കര MLA you are Pradeep, Thiruvilwamala ഗ്രാമപഞ്ചായത്ത് president K Padmaja, vice president M Udayan, സ്ഥിരം സമിതി അംഗങ്ങളായ സ്മിത സുകുമാരൻ, രാമചന്ദ്രൻ വെട്ടുകാട്ടിൽ, വിനി ഉണ്ണികൃഷ്ണൻ, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വാദ്യകുലപതികളായ കോങ്ങാട് മധു, കുരിശ്ശേരി അനിയന്മാരാർ, പാഞ്ഞാൾ വേലുക്കുട്ടി, പെരുവനം കുട്ടന്മാരാർ, തിരുവില്വാമല രാജൻ തുടങ്ങിയവർ അനുശോചനം രേഖപ്പെടുത്തി. നിരവധി ഉത്സവ കമ്മിറ്റി ഭാരവാഹികളും അന്തിമോപചാരം അർപ്പിക്കുവാനായി എത്തിച്ചേർന്നിരുന്നു. 5 പതിറ്റാണ്ടുകാലം താളവിസ്മയം തീർത്ത പഞ്ചവാദ്യ കലാരംഗത്ത് കത്തിജ്വലിച്ച ഇലത്താള സൂര്യൻ ഓർമ്മകളിലേക്ക് മറയുമ്പോൾ അദ്ദേഹത്തിന്റെ സംസ്കാരം നിളാതീരത്തെ ഐവർമഠത്തിൽ നടന്നു. തൃശൂർ പൂരമടക്കം നിരവധി പൂരങ്ങൾക്ക് പ്രാമാണ്യത്വം വഹിച്ച ചേലക്കര സൂര്യൻ ഇനി ഓർമ്മയായി നിലകൊള്ളും. അനുമോദനവും പുരസ്കാര വിതരണവുമായി KTDC. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ മികച്ച പ്രകടനം നടത്തിയ യൂണിറ്റുകൾക്കാണ് ആദരം. KTDC കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയ യൂണിറ്റുകൾക്കുള്ള അനുമോദനവും പുരസ്കാര വിതരണ ചടങ്ങും സംഘടിപ്പിച്ചു. മസ്കറ്റ് ഹോട്ടലിൽ മാനേജിംഗ് ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ IAS, board അംഗങ്ങളായ അഡ്വക്കേറ്റ് PM Suresh Babu, OK Vasu, Babu Gopinath എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ് സംഘടിപ്പിച്ചത്. പ്രീമിയം വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം ബോൾഗട്ടി പാലസ്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ ടീ കൗണ്ടി മൂന്നാർ, ഗ്രാൻഡ് ചൈത്രം എന്നിവ കരസ്ഥമാക്കി. ബഡ്ജറ്റ് ഹോട്ടൽ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം ടാമറിൻഡ് മണ്ണാർക്കാടും രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ ടാമറിൻഡ് തൃശൂർ, ഫോക്ലാൻഡ് കണ്ണൂർ എന്നിവരും നേടി. ആഹാർ റെസ്റ്റോറന്റ് മോട്ടൽ കഫേ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം ആഹാർ വടകരയും രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ ആഹാർ ചെർപ്പുളശ്ശേരി, മോട്ടൽ ആരാം വൈക്കം എന്നിവരും നേടി. RBP വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം മേനംകുളവും രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ പേയാടിനും കുലശേഖരപുരം യൂണിറ്റുകൾക്കും അർഹരായി. ഫൈവ് സ്റ്റാർ പദവി ലഭിച്ച തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിനും ത്രീ സ്റ്റാർ പദവി ലഭിച്ച തിരുവനന്തപുരം ഗ്രാൻഡ് ചൈത്രത്തിനും ചടങ്ങിൽ പ്രത്യേക ഉപഹാരങ്ങളും നൽകി. കേരളത്തിൽ വീണ്ടും കോവിഡ് വർദ്ധിക്കുന്നു. 96 കേസുകൾ കൂടി. പ്രതിദിന കണക്ക് 2000 കടന്നു. ഒരു മരണം.
രാജ്യത്ത് 24 മണിക്കൂറിനിടെ 324 ആക്റ്റീവ് കേസുകൾ കൂടി വർദ്ധിച്ചതായി റിപ്പോർട്ട്. ഇതോടെ ആകെ കേസുകളുടെ എണ്ണം 6815 ആയിരിക്കുകയാണ്. 4 കോവിഡ് മരണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കേരളത്തിൽ 96 കോവിഡ് കേസുകളാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതിൽ ഒരാൾ മരണപ്പെടുകയും ചെയ്തു. വിവിധ രോഗങ്ങൾ ബാധിച്ച് ചികിത്സയിലായിരുന്ന 79 വയസ്സുകാരനാണ് മരിച്ചത്. കേരളത്തിൽ ആകെ കോവിഡ് കേസുകൾ 2000 കടന്നിരിക്കുന്നത്. ആകെ ആക്റ്റീവ് കേസുകൾ 2053 ആയിട്ടുണ്ട്.
നിലവിൽ രാജ്യത്തെ കേസുകളിൽ 30 ശതമാനവും ഉള്ളത് കേരളത്തിലാണെന്നാണ് ഇതുവരെയുള്ള റിപ്പോർട്ടിൽ പറയുന്നത്. News desk, one news.
നാടിന്റെ മുഖച്ഛായ മാറ്റിയ ചെർപ്പുളശ്ശേരി നഗരസഭ നഗര പ്രവൃത്തികൾ അവസാന ഘട്ടത്തിൽ. ജൂലൈ മാസത്തിൽ പദ്ധതി നാടിന് സമർപ്പിക്കും.
ലധികം ദൂരമാണ് ആധുനിക നിലവാരത്തിൽ നവീകരിക്കുന്നത്. BM&BC നിലവാരത്തിൽ ടാറിംഗ് പ്രവൃത്തികൾ, പാതയുടെ ഇരുഭാഗങ്ങളിലുമുള്ള ഡ്രൈനേജ് സംവിധാനം, ഇന്റർലോക്ക്, കട്ടവിരിക്കൽ എന്നിവയും പദ്ധതിയിൽ ഉൾപ്പെടും. പദ്ധതിയുടെ അവസാനഘട്ട പ്രവൃത്തികളായ കട്ടവിരിക്കലാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. പാതയിൽ ഇലക്ട്രിക് ലൈറ്റുകളും സൂചനാ ബോർഡുകൾ എന്നിവ സ്ഥാപിക്കലുമാണ് ഇനി പൂർത്തിയാകേണ്ടത്. പാതയിലെ ആറ് ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളും പദ്ധതിയുടെ ഭാഗമായുണ്ട്. പ്രവൃത്തികളെല്ലാം പൂർത്തീകരിച്ച് ജൂലൈ മാസത്തോടെ പദ്ധതി ഉദ്ഘാടനം ചെയ്യാനാണെന്ന് അധികൃതർ അറിയിച്ചു. കേരള റോഡ് ഫണ്ട് ബോർഡിനായി പദ്ധതി നിർവഹണ ചുമതല ഊരാളുങ്കൽ ലേബർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് കരാറുകാർ.
ജില്ലാ ചെസ് അസോസിയേഷൻ ചാമ്പ്യനായി ദേവാനന്ദ്. ഈ മാസം 13-ന് എറണാകുളത്ത് നടക്കുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കും. ജില്ലാ ചെസ് അസോസിയേഷൻ ഓപ്പൺ ചെസ് മത്സരത്തിൽ 9 വയസ്സിന് താഴെയുള്ളവരുടെ മത്സര വിഭാഗത്തിൽ കെ പി ദേവാനന്ദ് ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കി. ജില്ലാ ചെസ് അസോസിയേഷൻ ഭാരവാഹികളിൽ നിന്ന് ചാമ്പ്യൻസ് ട്രോഫി കെ പി ദേവാനന്ദ് ഏറ്റുവാങ്ങി. ഈ മാസം 13-ന് എറണാകുളത്ത് നടക്കുന്ന സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുക്കാനും ദേവാനന്ദ് യോഗ്യത നേടി. വാണിയംകുളം മാന്നന്നൂർ കുന്നത്ത് വീട്ടിൽ ആർബിഐ ഉദ്യോഗസ്ഥനായ കെ എസ് പ്രസാദിന്റെയും വാടാനംകുറിശി ഗവൺമെന്റ് സ്കൂളിലെ അധ്യാപിക മനിശ്ശേരി രാരാത്തൊടി രശ്മിയുടെയും മകനാണ് ദേവാനന്ദ്. ബോട്ടിൽ ഫ്ലിപ്പിംഗ് പ്രകടനത്തിലൂടെ ലിംക ബുക്ക് ഓഫ് റെക്കോർഡിലും ഇടം നേടി ദേവാനന്ദ് നേരത്തെ ശ്രദ്ധ നേടിയിരുന്നു. എവിഎം ഹയർ സെക്കൻഡറി സ്കൂളിൽ കൽപ്പകം 2025 പദ്ധതിക്ക് തുടക്കമായി. സ്കൂളിലെ എൻഎസ്എസ് വളണ്ടിയർമാരുടെ നേതൃത്വത്തിലാണ് കൽപ്പകം 2025 നടക്കുന്നത്.
എവിഎം ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കൽപ്പകം 25 പരിപാടി സ്കൂൾ പിടിഎ പ്രസിഡന്റ് ഷാനോജ് ബാബു, കറസ്പോണ്ടന്റ് മാനേജർ ദിലീപ് എന്നിവർ ചേർന്ന് കൽപ്പകവൃക്ഷം നട്ടുകൊണ്ട് നിർവഹിച്ചു. Principal Saju T Varghese, NSS coordinator സംഗീത എൻ, ജയശ്രീ ജി എന്നിവർ നേതൃത്വം നൽകി.